ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കലും തന്നെ ഭക്ഷണം കഴിക്കാറില്ല. എപ്പോഴും ഏതെങ്കിലും ഒരു ഗസ്റ്റ് ഇബ്രാഹിം നബിയോടൊപ്പം ഉണ്ടാവും. ഒരിക്കൽ ഇബ്രാഹിം നബിയുടെ മുമ്പിലെത്തിയ ഗസ്റ്റിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കുൽ ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാം. അദ്ദേഹം അത്ഭുതത്തോടെ ഇബ്രാഹിം നബിയോട് മറുപടി പറഞ്ഞു, എനിക്ക് അള്ളാഹുവിനെ അറിയില്ല. ക്ഷുഭിതനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അതിഥിയെ ഭക്ഷണം കൊടുക്കാതെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ചു വിട്ടു. ഉടൻ അള്ളാഹു സുബ്ഹാനഹു വതആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്രാഹിം നബിയുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചു. ജിബ്രീൽ അലൈഹി സ്വലാം ഇബ്രാഹിം നബിയോട് ചോദിച്ചു, അല്ല ഇബ്രാഹിം, വർഷങ്ങളോളമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മടിയുമില്ലാതെ ആ മനുഷ്യന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നീ വിളിച്ചു വരുത്തിയിട്ട് അള്ളാഹുവിന്റെ പേര് പറയാത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ ഇവിടെ നിന്ന് നീ ആട്ടി ഓടിക്കുകയാണോ ചെയ്തത്? വളരെ മോശമാണ്. ഉടനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനെ അന്വേഷിച്ചോടിപ്പോയി. അദ്ദേഹത്തെ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ടുവന്നിരുത്തി സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. ലിക്കുല്ലി ദാത്തി കബ്ദിൻ റത്തുബത്തിൻ അജ്റുൻ. ഇത് തന്നെയാണ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതും. ഏത് പച്ചയായ ഹൃദയത്തിന് ഭക്ഷണം കൊടുത്താലും അള്ളാഹു പ്രതിഫലം തരിക തന്നെ ചെയ്യും. ദാനം ചെയ്യുന്നതിന്റെ മാനദണ്ഡം ജാതിയോ മതമോ ആകരുത്, അവരുടെ ആവശ്യങ്ങളായിരിക്കണം.